ഇത് ഒരുപാട് സ്ഥലത്ത് കൊടുത്ത് അതുകൊണ്ടാണ് എന്നെ മുഴുവൻ ഇവിടെ വന്ന വണ്ടിക്കാർ തന്ന് ഇപ്പൊ എല്ലാവർക്കും തരണമെന്നുണ്ട്.
വന്ന വണ്ടിക്കാർ മൊത്തം പൈസ തന്നു. വന്ന വണ്ടിക്കാരും വണ്ടിക്കാർ തന്നു.
ഞാൻ അത് എനിക്ക് തരാൻ പറ്റത്തില്ലേ, അത് എനിക്ക് തരാൻ പറ്റത്തില്ല.
അങ്ങനെ അങ്ങനെ പറയണ്ട. കാര്യം കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് ഇന്ന് വണ്ടികൾ വളരെ കുറവാണ്. ഛെ, അങ്ങനെ അത് തരാൻ പറ്റത്തില്ലെന്ന് പറയാൻ അതാ
അത് വണ്ടി കുറവ്. എടാ, ഈ ഒരു സാധനത്തിന് നിങ്ങൾക്ക് ഇവിടെ ഇത്രയും ചെറുപ്പക്കാരിവിടെ നിന്നിട്ട് നിങ്ങൾക്ക്
അങ്ങനെ നിങ്ങൾ
ഈ ഒരു
തന്നില്ലേ?
അങ്ങോട്ട് പോയപ്പോൾ നിങ്ങൾ
സാധനത്തിനാണ്
ഏ
നമ്മൾ കൈയാക്കിയില്ല.
പിരിവെടുക്കുന്നത് ഇവിടെ.
ഏ ഏയ്,
നിങ്ങൾ തിരിച്ചു വരാൻ മേടിക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മൾ വിട്ട്
ഒരു സാധനത്തിനാണ് പിരിവെടുക്കുന്നത്.
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എട്ട് സ്ഥലത്ത് കൊടുത്തിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
എട്ട് സ്ഥലത്ത് നിങ്ങൾ കൊടുത്തത് നമുക്ക് തന്നില്ലല്ല. ഇവിടെ നിങ്ങൾ ഈ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പൈസ തന്നില്ല.
ഇത് നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് തരണമെന്ന് എന്തൊരു നിർബന്ധം? നിങ്ങൾക്ക് എന്തൊരു നിർബന്ധം തരണമെന്ന്?
നിങ്ങൾ എന്നാ നിർബന്ധമല്ല.
ഏഹ് എന്നെ ഒഴിവാക്കി വിടാൻ പറഞ്ഞില്ല, പിന്നെന്തോ അത്?
ഇതൊരു ക്രിസ്മസ് എന്ന് പറയുന്നത് ഒരു പൊതുവായ ഒരു ആഘോഷം.
ഇവിടെ ക്രിസ്മസ് ആഘോഷം പലതും ഉണ്ട്, ഓണമുണ്ട്, ക്രിസ്മസ് ഉണ്ട്, ന്യൂ ഇയർ ഉണ്ട്.
അതിന് അതിന് ക്രീ
ഇനി അടുത്ത ന- രണ്ടു ദിവസം കഴിഞ്ഞ് വരുമ്പോ നിങ്ങൾ ന്യൂ ഇയറിന് പിരിവ് തുടങ്ങുമല്ലോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ. ഏഹ് ഏഹ് അങ്ങനെ പിന്നെ അ- അ- എടാ, നമ്മള് ഞാനിവിടെ ജീവിക്കുന്നത് ഞാൻ പോവും കേട്ടോ.
നിങ്ങൾ അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ പോകില്ല. നിങ്ങൾ അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ പോകില്ല. നിങ്ങൾ പൈസ തന്നിട്ടേ പോകുള്ളൂ. നിങ്ങൾ ഒരു ഇരുപ ഒരു ഇരുപതാ ഒരു ഇരുപതാ മുപ്പതാ രൂപ ചോദിച്ചത്
ഈ എന്നെ ഭീഷണിപ്പെടുത്താനോ നിങ്ങൾ നിൽക്കണ്ട കേട്ടോ. എന്നെ ഭീഷണിപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ കേട്ടോ.
ആര് വിജയപ്പെടുത്തി? നിങ്ങൾ നിങ്ങൾ പൈസ അല്ലേ നിങ്ങൾ ചോദിച്ചത്?
ഇവിടെ മാറ്.
ഇറങ്ങില്ല.
വണ്ടി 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 മാറിയില്ല മാറിയില്ല.
നിങ്ങൾക്ക് പൈസ പൈസ ചോദിച്ചത് അമ്പത് രൂപ അമ്പത് രൂപ ചോദിച്ചു. നിങ്ങൾ അതിനകത്ത് നിങ്ങൾ മോശം
ആ പറ്റ തരത്തില്ലെന്ന് പറഞ്ഞല്ല.
നിങ്ങൾ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ
ആ തരാൻ പാടുന്നത് ഇതാ ആ വണ്ടി നേരത്തെ ആ വണ്ടിക്കാരൻ പൈസ തന്നാണല്ലോ പോയത്.
ഐ, ആ വണ്ടിക്കാരനൊക്കെ തരും, ഞാൻ തരത്തില്ല.
ആ നിങ്ങൾ തരാത്ത കാര്യം തരും.
ആ, ത- വണ്ടി ആവശ്യം.
നിങ്ങൾക്ക് ഒരു മുപ്പത് രൂപ
ഡേ, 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 അണ്ണാ അണ്ണാ അണ്ണാ, യാ, പിടിക്കണം പിടിക്കണം.
നമ്മളെ നമ്മളെ
അണ്ണാ അണ്ണാ, അടിക്കില്ല അണ്ണാ. അണ്ണാ, ഏ, ഏ, വീഡിയോ തെളിവിനുണ്ട്. ഇല്ല ഇല്ല, വീഡിയോ എടുക്കുന്നില്ല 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 അണ്ണാ, വീഡിയോ എടുക്കുന്നില്ല എടുക്കുന്നില്ല വീഡിയോ എടുക്കുന്നില്ല അണ്ണാ.
ആ ശരിയുള്ളതല്ല.
ഇല്ല ഇല്ല, എടുക്കുന്നില്ല. വീഡിയോ അടിക്കില്ല അണ്ണനെ, അടിക്കില്ല, എടുക്കുന്നില്ല. അണ്ണാ വീ- അണ്ണാ, വീഡിയോ എടുക്കുന്നില്ല എടുക്കുന്നില്ല.
എന്താ കഷ്ടപ്പെട്ടു?
നീ വേല കാണി, ഒരുപാട് കാണിക്കരുത്.
അണ്ണാ, അടിക്കില്ല.
വേല കാണിക്കല്ലേ.
പറഞ്ഞിട്ട് ഏ, ഈ നാട്ടിൽ കൂടെ വണ്ടി ഓടിച്ചോണ്ട് പോട്ടെ.
നീ ഇവിടെ കിടന്ന് വലിയ ഷോ കാണിക്കരുത്.
എന്നായാലും എപ്പ ഇറങ്ങിയാലും പിരിവ് പിരിവ് പിരിവ്.
നീ വേല കാണിക്കണം.
നാല് പഞ്ഞി വെക്കാനാ. പൈസ ഏ?
വേണ്ട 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 വേണ്ട.
തരത്തില്ല പറഞ്ഞാ തരത്തില്ല പൈസ.
ഈ തന്നിട്ടേ പോവുള്ളൂ.
നീ എത്ര പ്രശ്നം ഉണ്ടായാലും തരത്തില്ല.
ആ,
നാല് ചാറ് നോക്കിയാലും പൈസ തരാൻ പോണു.
നീ പൈസ തന്നിട്ട് പോയാൽ മതി. വേറെ സംസാരിക്കാൻ സുഹൃത്തേ.
തരത്തില്ല പറഞ്ഞാ തരത്തില്ല, പോടാ, തരത്തില്ല. അതിന് എന്ത് പ്രശ്നം ഉണ്ടായാലും തരത്തില്ല.
ബാക്കിയുള്ള എല്ലാവരും പൈസ കൊടുക്കാൻ നിനക്ക് പൈസ തരാൻ പാടില്ല.
തരത്തില്ല എന്ന് പറഞ്ഞില്ലേ?
ഏഹ്, നീ ഇവിടെ എട്ട് സ്ഥലത്ത് കൊടുത്തല്ല.
നിനക്കൊക്കെ ഈ നാട്ടിലുള്ളവന്മാര് പത്ത് പേര് വിചാരിച്ചാൽ പത്തെണ്ണം വെച്ചോളാം. നിനക്കൊക്കെ മരുന്നടിക്കാൻ വേണ്ടി ഞാൻ പൈസ തരാം. ഞാൻ കഷ്ടപ്പെട്ട പൈസ ഉണ്ടാക്കി തരാം നിനക്കൊക്കെ.
ആരും വെള്ളടിച്ചത്? നീ ഇവിടെ എട്ട് സ്ഥലത്ത് കൊടുത്തിട്ടാ ഇപ്പൊ ഇവിടെ തന്നിട്ട് പോയാ നീ.
ആ ഇവിടെ തരത്തില്ല.
നീ നീ ആണ്.
എന്ത് കേസ്
അടിക്കല്ല അണ്ണാ.
ഇവിടെ പൈസ തരാത്ത കാര്യമുണ്ട്.
തരത്തില്ല. ആ എന്നെ അടിച്ചിട്ടുണ്ടാക്കി എന്നെ അടിച്ചിട്ടുണ്ടാക്കി നീ ഒന്നും ഇവിടെ വെറുതെ പോകൂല, ഉറപ്പായ കാര്യം.
ഈ ബാക്കി എല്ലാം ഇവിടെ പൈസ.
ആ ഏ നോക്കിക്കോ, ഇന്നല്ലേ നാളെ ഇതിനൊരു തീരുമാനം ഉണ്ടാവും.
എന്ത്? നമുക്കൊരു പേടിയില്ല. ആ.